വൈറ്റില പൊന്നുരുന്നി റെയിൽവെ മേൽപ്പാലത്തിലുണ്ടായ അപകടത്തിൽ അച്ഛനും മകനും ദാരുണാന്ത്യം. ഇളംകുളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ ഡെന്നി എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് സ്കോർപിയോയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, എപ്പോഴായിരുന്നു അപകടം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടാകുന്നത്. ഒരു സ്കോർപിയോ വാഹനത്തിൽ വന്ന യുവാവ് അതാ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വാഹനം അമിത വേഗതയിലായിരുന്നു. അങ്ങനെയാണ് നിയന്ത്രണം വിട്ട ഈ സ്കോർപിയോ എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിക്കുന്നത്. ഈ സ്കൂട്ടറിൽ അച്ഛനും മകനുമാണ് സഞ്ചരിച്ചിരുന്നത്. എറണാകുളം സ്വദേശികൾ, എളംകുളം സ്വദേശിയായ ഡെന്നി റാഫേൽ, ഡെന്നിയുടെ മകൻ ഡെന്നിസൺ എന്നിവരാണ് മരിച്ചത്. ഡെന്നിസന് വളരെ പതിനൊന്ന് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇരുവർക്കും വലിയ ഗുരുതരമായ പരിക്ക് തന്നെയാണ് ഉണ്ടായത്. ഈ അപകടത്തിൽ അപകടത്തിന് കാരണമായ സ്കോർപിയോ വാഹനം ഓടിച്ചിരുന്നത് പാലക്കാട് സ്വദേശിയായ സുജിത്താണ്. സുജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വൈദ്യമായ വിശദമായ പരിശോധനയ്ക്ക് ശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്. വൈദ്യപരിശോധനയിൽ തന്നെ ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വേണു.
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.